Hi, hello, welcome back. ഇന്നൊരു അടിപൊളി evening snack ഇൻ്റെ റെസിപ്പി കണ്ടാലോ? പഴവും സേമിയയും മുട്ടയും ഒക്കെ ചേർത്തിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. കുട്ടികളുടെ വയറ് നിറയാൻ ഇതിലൊരു കഷ്ണം തന്നെ ധാരാളമാണ് കേട്ടോ. എങ്ങനെയാണെന്ന് കണ്ടാലോ? അതിനായിട്ട് നമുക്ക് ആദ്യം കുറച്ച് സേമിയ ഒന്ന് എടുത്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. അര കപ്പ് സേമിയ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ പാക്കറ്റിൽ കിട്ടുന്ന റോസ്റ്റഡ് സേമിയയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് റോസ്റ്റ് ചെയ്യാത്ത സേമിയ ആണെങ്കിൽ അതും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് നേന്ത്രപ്പഴമാണ്. ഞങ്ങളുടെ സ്വന്തം കൃഷിയിടത്തിലുണ്ടായ നേന്ത്രപ്പഴമാണ്. ഇത് അത്യാവശ്യം ചെറുതാണ് കേട്ടോ. കുറച്ച് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന വലിയ നേന്ത്രപ്പഴമൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം മതിയാകും. ഇതിപ്പോൾ ചെറുതായതുകൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം എടുത്തിരിക്കുന്നത്. അതിനിതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കാഷ്യൂവും കിസ്മിസും ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് കിസ്മിസ് പോളയിൽ കടിക്കുന്നത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ കിസ്മിസ് ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് കിസ്മിസ് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇത് രണ്ടും ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. അതിനുശേഷം അതിൽ ബാക്കിയുണ്ടായിരുന്ന വളരെ കുറച്ച് നെയ്യിലേക്കാണ് നമ്മളിപ്പോൾ ഈ പഴം ചേർത്ത് കൊടുക്കുന്നത്. ഈ പഴം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. എന്ന് വെച്ചാൽ ഒരുപാടങ്ങ് ഉടഞ്ഞു പോകുന്ന പരുവമൊന്നും വേണ്ട. ജസ്റ്റ് ആ പഴത്തിൻ്റെ കളറൊന്ന് നന്നായിട്ടൊന്ന് കൂടി വരുമല്ലോ, ആ സമയത്ത് നമുക്കിതിനെയും പാനിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ബ്രൗൺ കളറൊന്നും ആയി പോകരുത്, കരിഞ്ഞു പോവുകയും ചെയ്യരുത്. ഇനി നമുക്ക് ഈ സെയിം പാനിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ സേമിയ ഇട്ടൊന്ന് വറുത്തെടുക്കാം. വറുത്ത സേമിയയാണ് വാങ്ങിയത്, എന്നാൽ കൂടിയും നമുക്കതൊന്നുകൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നെയ്യിൽ ഒന്നുകൂടി ഒന്ന് വറുത്തെടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു പ്രത്യേക ഒരു മണം തന്നെ ഉണ്ടാകുമല്ലോ. നമ്മളിപ്പോൾ വറുക്കാത്ത സേമിയയാണ് എടുക്കുന്നതെങ്കിൽ അത് ഒരു ഗോൾഡൻ കളറായി വരുന്നത് വരെ കരിഞ്ഞു പോകാതെ നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. ഇതാ ഇപ്പോൾ ഏകദേശം സേമിയ ഇവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ 1 കപ്പ് പാലാണ് ചേർക്കുന്നത്. 250 ml കപ്പിന് 1 കപ്പ് പാല് ചേർക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു 1/4 കപ്പ് പാലും കൂടിയൊക്കെ ചേർക്കേണ്ടി വരും. ഞാനിപ്പോൾ 1 കപ്പ് മാത്രമാണ് ചേർത്തിരിക്കുന്നത്. അത് ചേർത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളിതൊന്ന് ഇളക്കി കൊടുത്ത് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഫ്ലെയിം കൂട്ടി വെച്ചാൽ പാല് പെട്ടെന്ന് വറ്റിപ്പോകുകയുള്ളൂ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ സേമിയയ്ക്കൊരു മധുരം വരണമല്ലോ. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ക്ലിപ്പ് മിസ്സായതാണേ. ഇപ്പോൾ ദാ പാലെല്ലാം വറ്റി സേമിയ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു ബൗളിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഇതൊന്ന് ചൂടാറണം. അല്ല, ഈ ചൂടോടുകൂടി നമുക്കിതിലേക്ക് നമ്മുടെ മുട്ടയുടെ മിക്സ് ഒഴിക്കാൻ പറ്റില്ലല്ലോ. അതിനെ നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് 4 മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4 മുട്ടയും ഒരു 4ഓ 5ഓ ഏലക്കയും, ഏലക്ക പൊടിയാണെങ്കിൽ 1 ടീസ്പൂൺ ചേർത്താൽ മതിയാകും. ഇനി ഇതിലേക്കൊരു 3.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ.
കുറച്ചുകൂടി മധുരം വേണമെങ്കിൽ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അടിച്ച് ഹൈ സ്പീഡിലിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്കതിനെ അവിടെ മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മുടെ സേമിയയിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പഴം ഉടഞ്ഞു പോകാതെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് കുറച്ച് വലിയൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഈ മുട്ടയുടെയും പാലിൻ്റെയും മിക്സ് ഉണ്ടല്ലോ, അതിനെ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മുടെ പഴത്തിൻ്റെയും സേമിയയുടെയും മിക്സ് കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒന്നിച്ച് മിക്സ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അതൊന്ന് മിക്സ് ആവാനൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇപ്പോൾ ഞാൻ ഇത് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സും കിസ്മിസും കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ട് ബാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ചൊന്ന് ഗാർണിഷിങ്ങിനായിട്ട് ഇരിക്കട്ടെ. ഇനി കുക്ക് ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് ഒരു പഴയ ദോശത്തവ വെച്ച് കൊടുക്കുക. അതിന് മുകളിലേക്ക് നമ്മുടെ പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് വളരെ കുറച്ച് നെയ്യ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ബാറ്റർ മുഴുവനായിട്ട് ഒഴിച്ച് കൊടുത്ത് ഞാൻ സ്പാച്ചുല വെച്ച് ആ മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അടച്ചു വെക്കുക. നമ്മുടെ ലിഡിൽ ഹോൾസ് ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഞാനിപ്പോൾ ഒരു ഗ്രാമ്പുവാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്കൊരു ടിഷ്യൂ പേപ്പർ വെച്ചാലും മതിയാകും. ഒരു 10 മിനിറ്റിന് ശേഷം തുറന്ന് അതിന് മുകളിൽ കുറച്ച് കാഷ്യൂ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടി. അതിനുശേഷം അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുമ്പോഴേക്കും നമ്മുടെ kaisemiya pola റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു സ്ക്യൂർ വെച്ചൊന്ന് കുത്തി നോക്കിയപ്പോൾ അതിൽ തീരെ പറ്റി പിടിച്ചിട്ടൊന്നുമില്ല. ഇനി നമുക്ക് ഈ അടുപ്പിൽ നിന്ന് മാറ്റി കുറച്ച് നേരം ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരുപാട് ചൂടാറുന്നവരെയൊന്നും വെയിറ്റ് ചെയ്യണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടാറി കഴിയുമ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിട്ട് വരും. അപ്പോൾ നമുക്കൊരു സ്പാച്ചുല വെച്ച് അതിൻ്റെ സൈഡെല്ലാം ഒന്നുകൂടി ഒന്ന് വിടിവിച്ചതിന് ശേഷം പാത്രത്തിലേക്ക് കമഴ്ത്തി കൊടുക്കുക. ചെറുതായിട്ട് അടിഭാഗം ഒന്ന് മുരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. ചെറിയൊരു ചൂടോടുകൂടി തന്നെയാണ് കേട്ടോ ഞാനിപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ്, അടിപൊളി സാധനമാണ്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.